വെറും 10 വർഷം മുമ്പ് ഇന്ത്യയിൽ വെറും 400-ഓളം സ്റ്റാർട്ടപ്പുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഇന്ന് ആ സംഖ്യ 2 ലക്ഷം കടന്നിരിക്കുകയാണ്. ലോകത്തെ മൂന്നാമത്തെ വലിയ സ്റ്റാർട്ടപ്പ് കരുത്തായി ഇന്ത്യ മാറുമ്പോൾ ഒരു വർഷം കൊണ്ട് ഏറ്റവും കൂടുതൽ കമ്പനികൾ തുടങ്ങിയ റെക്കോർഡും രാജ്യം സ്വന്തമാക്കിയിരിക്കുന്നു. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
साथियों, आज हम Startup India के 10 साल पूरे होने का माइलस्टोन सेलिब्रेट कर रहे हैं। 10 साल की ये जर्नी सिर्फ एक सरकारी स्कीम की सक्सेस स्टोरी नहीं है। ये आप जैसे हजारों लाखों सपनों की जर्नी है। ये कितनी ही कल्पनाओं के साकार होने की यात्रा है। आप याद करिए, 10 साल पहले हालत क्या थे? Individual efforts.
Startup India പദ്ധതിയുടെ 10-ാം വാർഷികത്തിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങിലാണ് പ്രധാനമന്ത്രി നരേന്ദ്ര Modi ഈ വിസ്മയിക്കുന്ന കണക്കുകൾ പുറത്തുവിട്ടത്. 2025-ൽ മാത്രം ഇന്ത്യയിൽ പുതുതായി രജിസ്റ്റർ ചെയ്തത് 44,000 സ്റ്റാർട്ടപ്പുകളാണ്. പദ്ധതി തുടങ്ങിയതിനു ശേഷം ഒരു വർഷം ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന നിരക്കാണിത്. 2016 ജനുവരി 16-ന് ആരംഭിച്ച ഈ ദൗത്യം ഇന്ന് ഒരു ജനകീയ വിപ്ലവമായി മാറിയിരിക്കുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇന്ത്യയിലെ യൂണിക്കോൺ കമ്പനികളുടെ എണ്ണം 4-ൽ നിന്ന് 125ആയി ഉയർന്നു. 2 ലക്ഷത്തിലധികം സ്റ്റാർട്ടപ്പുകളുമായി ആഗോളതലത്തിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ന് ഇന്ത്യ. വരുന്ന 10 വർഷത്തിനുള്ളിൽ ഭാവി സാങ്കേതിക വിദ്യകളിലും ട്രെൻഡുകളിലും ലോകത്തെ നയിക്കാൻ ഇന്ത്യയെ പ്രാപ്തമാക്കുകയാണ് സർക്കാരിന്റെ അടുത്ത ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ കരുത്ത് ഇനിയും വർദ്ധിക്കുമെന്ന ആത്മവിശ്വാസത്തോടെയാണ് രാജ്യം സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെ 10-ാം വാർഷികം ആഘോഷിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.